Haimavathi krishivlog യൂട്യൂബിലെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാൻ എൻ്റെ പറമ്പത്ത് കാണുന്നില്ലേ, വാഴയെല്ലാം നട്ടിട്ട്, വാഴ നട്ടിട്ടുണ്ട്, കഴുങ്ങ് നട്ടിട്ടുണ്ട്. ഇതിനൊന്നും വെള്ളം നനച്ചിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര വിഷമം, ഉണങ്ങിയിട്ട് ഉണങ്ങിയതായിപ്പോയി. നേന്ത്രവാഴയാണത്, കൊലക്കാനായി നേന്ത്രവാഴയാണ്. രണ്ട് വാഴയുണ്ട് ഇവിടെ, ഒന്ന് താഴെ കൊലച്ചിട്ടുണ്ട്. അതിനൊന്നും വെള്ളം നനക്കാൻ പറ്റിയില്ല. കൊല നന്നായി എടുത്തിട്ടെങ്കിൽ വെള്ളം നനക്കണം, എന്നാലേ കൊല നനഞ്ഞാൽ കൊല വലിയ കൊലയായിരിക്കും. പക്ഷേങ്കിൽ ഈ വെള്ളം നനച്ച് കിട്ടണ്ടേ. ഇപ്പം വോൾട്ടേജിൻ്റെ പ്രശ്നം കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഏതായിരുന്നാലും ഇന്ന് ഞാൻ വിചാരിച്ചു കുറേശ്ശെ നനച്ച് കൊടുക്കട്ട്. ഉണങ്ങിപ്പോയി, ഇതെല്ലാം പഴുപ്പ് വന്ന് തുടങ്ങി. ഇത് നല്ല കറുപ്പ് വന്ന ഇതാണ്. കഴുങ്ങും തയ്യെല്ലാം നല്ല കറുപ്പായിരുന്നു. അപ്പം ഇതുവരെ വെള്ളം അടിച്ചിട്ടില്ല. എന്നിട്ട് അങ്ങനെയല്ല, ഈ പ്രാവശ്യം എത്ര പ്രാവശ്യം മുക്കി അടിക്കണ്ട. പറമ്പ് കണ്ടാൽ തന്നെ നല്ല പിന്നെ നനഞ്ഞിട്ട് നല്ല മണ്ണ് ഈർപ്പം കൊണ്ട് കാണേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ഇക്കൊല്ലം അതൊന്നും പറ്റിയിട്ടില്ല, എനിക്ക് ഇതുവരെ അടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒന്ന് ഏതായാലും ഒന്ന് അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കിഴിഞ്ഞതാണ്. കാണുന്നില്ലേ നിങ്ങൾ ഞാൻ അടിക്കുന്നത് കണ്ടാ? കണ്ടാ കണ്ടാ അടിക്കുന്നത് കണ്ടാ? ഇവിടെയൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കണ്ടാ അതിൻ്റെ വാഴ കണ്ടാ? ഇതാ ഏതാ വാഴയത് കണ്ടാ? ഇത് കണ്ടാ? ഇതാ വാഴ കണ്ടാ? അതാ കണ്ടാ വാഴ കണ്ടാ? തെങ്ങ് കണ്ടാ? തെങ്ങും തേങ്ങയെല്ലാം ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിത് ഒരു പപ്പായ മരം കണ്ടാ, അതിലെല്ലാം കപ്പക്കയെല്ലാം ഇഷ്ടം പോലെയുണ്ട്. ഇതെല്ലാം നേന്ത്രവാഴയെല്ലാം ഇനി പണിയെടുക്കാതെ കൊണ്ട് അല്ലാതെ വെള്ളത്തിൻ്റെ പണിയെല്ലാം എടുത്തിന്, പണിയെല്ലാം ഇഷ്ടം പോലെ എടുത്ത് വളമെല്ലാം ഇഷ്ടം പോലെ ഇട്ടതാണ്. ഇപ്പം ഇത്തിരി പണിയെല്ലാം എടുത്തിന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വാഴ ഇട്ടാൽ മാത്രം പോരല്ലോ, വെള്ളവും കൂടി കൊടുക്കണ്ടേ. അത് കൊടുക്കാനിവിടെ ആളില്ല. എനക്കാണെങ്കിൽ നടന്നിട്ട് പോകാനാകുന്നില്ല, ഇത് എടുത്തിട്ട് നടക്കാനാകുന്നില്ല. എൻ്റെ അവസ്ഥയത്. പിന്നെ പറഞ്ഞിട്ടെന്താ വേണ്ടത്, എങ്ങനെയെങ്കിലും വടി കുത്തിയിട്ടോ എങ്ങനെയെങ്കിലും നല്ല നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം ലേശം വെള്ളം അടിച്ച് കൊടുക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. വടി കുത്താണെങ്കിലും ഞാൻ വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ പേര് ബാക്കിയുണ്ടാവില്ല, ഒട്ടും കൂടി ബാക്കിയുണ്ടാവില്ല. അങ്ങനത്തെ ഒരവസ്ഥയായത്. അങ്ങനത്തെ ചെരിഞ്ഞിട്ടുള്ള സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേങ്കിൽ നമുക്ക് പൊതുണ്ടെങ്കിൽ നല്ലത് തന്നെ. ഇതാണ് നമ്മളെ അവസ്ഥ. നിങ്ങൾ കാണുന്നില്ലേ? ഇതിപ്പോൾ ഇവിടെ എല്ലാ സാധനവും ചെറുനാരം നട്ടിട്ടുണ്ടായിരുന്നു, ഒക്കെ എല്ലാ സാധനവും ഞാൻ നട്ടിട്ടുണ്ട്. പക്ഷേ എനക്കത് ഉപയോഗിക്കാൻ എടുത്ത് പ്രവർത്തിക്കാൻ കഴിയാഞ്ഞ പിന്നെ പോയില്ലേ കാര്യം. നല്ലപോലെ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിയണ്ടേ. നല്ല പറമ്പെല്ലാം നല്ല വൃത്തിയാക്കി ഇടുകയെല്ലാം ചെയ്തു. എടുക്കട്ടെ, പൈപ്പ് എടുക്കട്ടെ.
ഇതാ ഇതെല്ലാം ഉണങ്ങി കരിഞ്ഞു പോയി. എല്ലാം ഒരു വെള്ളം നല്ല വൃത്തി, നല്ലോണം വെള്ളം വരുന്നുമില്ല. അപ്പം അതാണ് നല്ലൊരു പറമ്പാണ്. നമ്മൾ വൃത്തിയാക്കിയാൽ മണ്ണെല്ലാം നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നല്ല വെള്ളമെല്ലാം അടിച്ച് നല്ല ഇതാക്കിയാൽ അതിന് നമുക്ക് കഴിയണ്ടേ? പണിയെടുക്കണം എന്ന് വിചാരിച്ചതിനെ കൊണ്ട് പോരല്ലോ. നമുക്ക് എടുക്കാൻ കഴിയാഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആരെങ്കിലും ചെയ്യാൻ വേണ്ടേ? ഇത് നെല്ലിയാണ്. എന്താ അവിടെ ഒരു നെല്ലി, ആ നെല്ലിയാണ്. ആ നെല്ലിക്ക ഞാൻ വെള്ളം അടിക്കുന്നത് കാണുന്നില്ലേ? എല്ലാ സാധനവും ഞാൻ നട്ടിട്ടുണ്ട്. നെല്ലി, അത് കഴുങ്ങാണ്. എന്താ നെല്ലി കണ്ടോ? ആ കഴുങ്ങിനെ അടിക്കാൻ കഴുങ്ങാണ്. ഇതാകുമ്പോൾ നമ്മൾ നീട്ടി നീട്ടി അടിച്ചു കൊടുത്താൽ മതിയല്ലോ വെച്ചിട്ടാണ്. കാണുന്നില്ലേ? പന്നി കളിച്ചിട്ടാണ് ഇവിടെയെല്ലാം കാണുന്നത്. പന്നി കളിച്ചതാണ് ഈ സ്ഥലമെല്ലാം കാണുന്നത്. കഴുങ്ങെല്ലാം തിന്നിനി, കഴുങ്ങെല്ലാം പന്നി തിന്നിനി. ഇനി എപ്പോഴാണ് വാഴ തിന്നുന്നെന്ന് പറയാം. നേന്ത്രവാഴ വെച്ചതായത് ആദ്യത്തെ നേന്ത്രവാഴ വെച്ചാൽ വലിയതായി. ഇപ്പം ഇത് നോക്കുമ്പോൾ ചെറിയ അത്ര. അതിന് പണിയെടുത്തിട്ടില്ല, വെള്ളവും നനച്ചിട്ടില്ല. എന്നിട്ടാണ് ഇനി ഞാൻ മെല്ലെ കീഞ്ഞിനി ലേശം വെള്ളം നനച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കാണുന്നില്ലേ? അമ്മേ, എന്താ ഇത് വോൾട്ടേജിൻ്റെ കുറവാണ്. ഇങ്ങനെ വെള്ളം അടിച്ചാലും വീട്ടിലൊക്കെ അടിച്ചാലും ഇപ്പം തീരുന്നില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ടുള്ളതായി. നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഇപ്പം വെള്ളം അടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അത്രക്കും വെള്ളം വരുന്നില്ല. അതുകൊണ്ട് കാണാൻ കഴിയുന്നില്ല. വല്ലാതെ സങ്കടമായിപ്പോയി. ഉണങ്ങിപ്പോയി, പറമ്പെല്ലാം ഉണങ്ങി കരിഞ്ഞ് നാശമായി. ആ കപ്പയെല്ലാം കാണുന്നില്ലേ? കാണുന്നില്ലേ? എന്താ വെള്ളം ഇതെല്ലാം തേച്ച് വെള്ളം അടിക്കേണ്ടതാണ്. ഒരു നാര് ഒരു നെല്ലിയുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറമ്പുണ്ടായിട്ടും കാര്യമില്ല. അത് നമ്മൾ നോക്കി നടത്താൻ കഴിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? ആളില്ല ഞാൻ പിന്നെ അല്ലെ നമുക്ക് കഴിയണം. പണിയെടുത്തിട്ട് ഉണ്ടാക്കിയെങ്കിൽ മാത്രമല്ലേ നമുക്ക് നമ്മളെ പറമ്പ് നന്നാണ്ടെങ്കിൽ നല്ല കാണാനൊരു ഭംഗി വേണ്ടിക്കലും നമ്മൾ കൃഷി ചെയ്തിട്ട് നോക്കിയിട്ടും വൃത്തിയാക്കണം. അതിനുള്ള ഒരു ഇതില്ല.
കാണുന്നില്ലേ? എനിക്കാണെങ്കിൽ വിചാരിച്ച പോലെ ഇത് വലിച്ചിട്ട് പോകാനും കഴിയില്ല. ഇത് കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? ഇത് വെള്ളം നനച്ചതാ. അത് അത്രയും നനച്ചിട്ടില്ല. കാണുന്നില്ലേ? കാണുന്നില്ലേ? ഇതാ എല്ലാം കുറച്ച് നനച്ചിട്ടില്ല. ഇപ്പം വെള്ളം കപ്പ പപ്പായ മരം കണ്ടില്ലേ? അതാ ഇതെല്ലാം ഉണങ്ങിപ്പോയി. അതുകൊണ്ട് ആ വാഴ കണ്ടോ ചെറിയതായിപ്പോയി. ഇതിനിടയ്ക്ക് മറ്റേതിൻ്റെ ഒപ്പരം തന്നെ നട്ടതാണ്. മറ്റേത് വലിയതായി. ഇതിപ്പം അതിന് പണിയെടുത്ത് വെള്ളം ദിവസം നനക്കുന്നതുകൊണ്ട് അതിന് കുഴപ്പമില്ല. ഇതിപ്പം ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഞാൻ അടിക്കാണ്ട് വെച്ചത്. എനിക്ക് വിചാരിച്ചവർ കാണുന്നില്ലേ? കണ്ടോ? ഇതാടെ കണ്ട ഒരു ചാമ്പങ്ങ അത് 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 പൂത്തില്ല. 2 കൊല്ലമായി നട്ടിട്ട് കൃഷിഭവനിൽ കൊണ്ടുവന്നെയാണ്. ഇത് കണ്ടില്ലേ? ഇത് നമ്മൾ ചീര നട്ട ചീര കണ്ട പൊരിക്കാനായി. അത് പറിച്ച് കൊടുക്കണം ആർക്കെങ്കിലും. കണ്ടില്ലേ? ഇതാ ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ടില്ലേ? ചീര കണ്ട വളർന്നിട്ട് കണ്ട, കണ്ട കണ്ടോ? ഇതിപ്പോൾ പറിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പോൾ പൊരിച്ചിട്ട് കൊടുക്കണം. ഇന്നലെ ഞാൻ ഒരാളെ കിട്ടിയില്ല, കൊടുക്കാൻ ആളില്ല. അതുകൊണ്ട് എനിക്ക് കൊടുക്കാൻ വിഷമമാണ്. എന്നാലും ഇപ്പം കൊടുക്കാണ്ടില്ല. അയാൾ എടുക്കട്ടെ. ചെറിയ അരി പോലെ വരുന്നു.
ചീര നല്ലോണം വളർന്നിട്ടുണ്ട്. ചീര നല്ല ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ പൊരിക്കാനാണ് ആയി. നാളെ ഇപ്പം എന്തായാലും പൊരിക്കണ്ടില്ല. അപ്പോൾ അരച്ചിട്ട് ഇവിടെ വേറെ ചോന്ന ചീര പാവുന്നുണ്ട്, പാവിയിട്ടുണ്ട്. അത് വളർന്നിട്ടാകുമ്പോൾ പറിച്ചിട്ട് ഇവിടെ നടാം. അതാണ് കണക്കാക്കുന്നത്. ഇതുണ്ടോ? ഇതുണ്ടോ? ഇതെല്ലാം നല്ല ഉഷാറായി. ഇനിയിപ്പം ഇത് ഇനിയിപ്പോൾ ആ ചീര നമ്മൾ കറി വെച്ചാലും തീരൂല. ഇത്രയൊക്കെ ഉണ്ട് ചീര. ആടെയെല്ലാം ഉണ്ട്. എല്ലാം വളർന്നു പോയില്ലേ? ഇതാ. ഇത് കണ്ടില്ലേ? ചീര കണ്ടില്ലേ നിങ്ങൾ? ചീര കണ്ടിട്ടില്ലേ? നല്ല വലിയ ചീരയായിന്, നല്ല വളർന്ന് വലിയതായിന് കേട്ടോ. ഇനിയിപ്പം കണ്ടോ അതിൻ്റെ വാഴയെല്ലാം കണ്ടോ? അതാ വാഴ കണ്ടോ? അതാ വാഴ. ഇതെല്ലാം കണ്ടില്ലേ? ഇതാ എല്ലാം ഇതെല്ലാം നല്ലപോലെ നനക്കാൻ കഴിയണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. ഇത് കണ്ടില്ലേ? ഇതാണ് ഇവിടെയുള്ള ചീര. ആ വാഴ കണ്ട? ചെറിയ നേന്ത്രവാഴ. വെള്ളം നനച്ചതിൻ്റെ വാഴേൻ്റെ ഗുണം കണ്ട? ആ പണിയെടുത്തതിൻ്റെ ഗുണം. മറ്റേത് തുറന്നിട്ടില്ല, പണിയെടുത്തിട്ടില്ല, വെള്ളം നനച്ചിട്ടില്ല. വെള്ളം നനച്ചതിന് കുറേ വ്യത്യാസം ഉണ്ടാവും. ഇത് കണ്ട ചീര പാവിയതായിട്ട് ചുവന്ന ചീര പാവിയിട്ടുണ്ട്. അത് പറിച്ച് നടാ എന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ? കണ്ടില്ലേ? ഇതാ ഇതാ. അത് ഇതിനിടയ്ക്ക് പാവിയതാണ്. അത് ഇങ്ങനെ മുത്തിട്ട് കിടക്കുന്നുണ്ട്. പറിക്കാൻ നേരമില്ല, അതുകൊണ്ടാണ്. പറിച്ചിട്ട് കാര്യമില്ല, നമുക്ക് തിന്നാൻ പറ്റുന്നില്ല, പറിക്കാൻ കഴിയില്ല.
ഞാനിപ്പോൾ ഇവിടെ എന്നാ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഈ ഒരു ബാഗിൽ ഇവിടെ ഒരു തൈയുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ പ്രൂണിങ് ചെയ്തിട്ട് വെള്ളത്തിലിട്ടിട്ട് മുളപ്പിച്ച ഒരു തൈയുണ്ട്. ഇത് കണ്ട വേര് വന്നിട്ടുണ്ട്. ഇതൊന്നും ഇവിടെ നട്ടു കൊടുക്കാൻ നട്ട് കാണിച്ചു തരാമല്ലോ, അതിനാണ് ഇത് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഇവിടെ ഈ ബാഗെടുത്ത് ഉണ്ടാ ഈ ബാഗിൻ്റെ അകത്ത് ഇത് കുറച്ച് ചാണകം കലക്കി വെച്ചതാണേ. ചാണകം ഇത് കലക്കി വെച്ചതാണ്. ഇത് കരിയില, കരിയില, ഇത് കരിയില, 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 കരിയില ഇട്ടേ. ഇതാ കരിയില ഇട്ടേ. ഇവിടെ ഇത് നടുക്കൊന്ന് വെക്കട്ടെ. കരിയില ഇട്ടില്ല. അതിൽ കുറച്ച് ചകിരിച്ചോറ് ഇട്ടേ. ചകിരിച്ചോറും വളവും കൂടി ഉള്ളത്. ഇതിന്റെ പൊടിവളവും ചകിരിച്ചോറും. ഇത് പൊടിവളവും, ഇത് കണ്ട, ഇത് പൊടിവളവും ചകിരിച്ചോറും, പൊടിവളവും ചകിരിച്ചോറും കേട്ടാ, രണ്ടും കൂടിയാണ്. ഇത് കുഴച്ചിട്ട് ഇത് ജൈവവളമാണേ. ഇത് കൂടി ഇട്ട് ഇത് ഇതിലിട്ടേ. ഇതിന് ഒരു കൂടി വാരിയിട്ടേ. ഒരു ലെയർ ഇട്ടു, ഒന്നും കൂടി ഇട്ട്. ഇത് ഇട്ടിട്ട് വിജയിച്ചിട്ടുണ്ട്. ഞാൻ മൂന്നെണ്ണം നട്ടിട്ട് നല്ല സുഖമായിട്ട് വിജയിച്ചിട്ടുണ്ട്. ഇത് ഈ തൈ കൂടി നമുക്ക് ഇട്ട് വിജയിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ നട്ട് കാണിച്ചത് നിങ്ങൾക്ക്. കണ്ടില്ലേ, ആ തൈ വേര് പിടിപ്പിച്ചതാണ്. അന്ന് പ്രൂണിങ് നടത്തിയ സമയത്ത് വേര് പിടിപ്പിച്ച തൈയാണ്. അതും കൂടി നിങ്ങൾക്ക് ഇതും കൂടി നട്ട് കാണിച്ചു തരാം. എന്നോട് കാണിച്ചു തരാൻ വേണ്ടി ആൾ പറയുന്നുണ്ട്, പല നട്ടിട്ട് കാണിച്ചു തരണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കമൻറ്റിലൂടെ എല്ലാവരും ഓരോരാൾ ഓരോന്നും പറയുന്നുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു കൊടുക്കാം. അതേപോലെ മധുരക്കിഴങ്ങ് എങ്ങനെയാണ് നടേണ്ടതെന്ന് വെച്ചാൽ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇതിടയ്ക്ക് നട്ടത് കുറച്ചും കൂടി വളർന്നു തുടങ്ങി. ഇനിയിപ്പോൾ ആ നട്ടത് വളർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും ഇനി ഒരിക്കൽ കൂടി അത് മണ്ണിട്ടിട്ട് കാണിച്ചു കൊടുക്കണം. അത് എന്നാണ് അത് വളർന്നു വരുന്നത് കാണിക്കൽ അതും കൂടി ഞാൻ കാണിച്ചു തരാം. കാണുന്നില്ലേ?
വേണ്ട, ഈ ചാണകം കുറച്ച് ഇതിന്റെ മേലെ കൊടിയിട്ടെ, ഈ ചപ്പ അടിയ അമിയാൻ വേണ്ടിയിട്ടാണ്. നല്ല വളമല്ലേ, അതുകൊണ്ട് അതിനാണെങ്കിൽ കുറച്ചിടുന്നു. ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട് നല്ല ഉഷാറായി. ഈ തൈക്കെല്ലാം ഇടുന്നു, തൈന്റെ പുറത്തേക്കൂടി ആ ചപ്പിന് അമിയാൻ വേണ്ടിയിട്ട്. ഇതാ ഇതല്ലേ, ഇങ്ങനെ നട്ടു. ഇനി ഒരിക്കൽ കൂടി ഇത് വാരിട്ടെ. ഇതാ ഇത് കണ്ടോ, ഇത് ഇതേപോലെ ഇതിൽ നിറച്ച്. ഇത് ഇങ്ങനെ നല്ല ശരിക്ക്, അതുകൊണ്ട് നല്ല ശരിക്ക് ആ ചാണകത്തിന്റെ അതുള്ളതുകൊണ്ട് നല്ല ശരിക്ക് പറ്റി നിന്നു, അമർന്നു, നല്ലോണം അമർന്നു. വേണ്ട, ഇതാ ഇത്തിരി അമർന്നു. ഇതിപ്പം നല്ല അമർത്തി അമർന്നിട്ട് വേണ്ട, നല്ലോണം അമർന്നു. ഇനി ഒരിക്കൽ കൂടി വാരിയിട്ടേ. ഇതിൽ വാർപ്പിന്റെ മേലുള്ള പായൽ പൊടിയുണ്ട്, അതും കൂടി അതിലിട്ടേ. ഇത് കണ്ടോ, ഇത് വാർപ്പിന്റെ മേലെയുള്ള പായലിന്റെ പൊടിയാണ് കണ്ടോ. ഇത് കണ്ടോ, ഇത് വാർപ്പിന്റെ മേലെയുള്ള അടിച്ചു വാരിക്കൊണ്ടുവന്ന വാർപ്പിന്റെ പായൽ പൊടിയായത്, പായലിന്റെ പൊടി, അതും കൂടി അതിലിടുന്നുണ്ട്. അത് നല്ല വളമാണ്, അതുകൊണ്ടാണ് അത് അങ്ങനെ ഇടുന്നത്. ഉണ്ടോ, ഇത്ര മതി. ഇതുപോലെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങ് ഇറക്കാം. ഇപ്പം ഇതും കൂടി ഉണ്ട്. ഇത് ചകിരിച്ചോറ. കണ്ടില്ലേ?
ഉണ്ട്. ഇതിപ്പം നിറഞ്ഞില്ലേ? വേണ്ട, ഇപ്പം നിറഞ്ഞില്ലേ? ഇതിപ്പം നല്ല നിറഞ്ഞു. ഇതിപ്പോൾ ഇനിയിപ്പം നമുക്ക് നടാം. മറ്റേതെടുത്തിട്ട് തൈ എടുത്തിട്ട് നടാം. ഇനി എന്താ ഇപ്പോൾ അതിൻ്റെ ദ്വാരം വന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വളം ചകിരിച്ചോറ് കൂട്ടിയിട്ട് വളം ഇടണം. ഇത് കൊടുത്തിട്ട് ഇത് നട്ടുവേ. ഇത് നട്ടു, ഇതല്ലേ നട്ടു കേട്ടാ, ഇതാ നട്ടു. ഇതിവിടെ താഴെ വെക്കാം. ഇനിയിപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യലും കമൻറ്റ് ചെയ്യലും ചെയ്യുന്ന എല്ലാവർക്കും പിന്നെ എൻ്റെ പിന്നെ ഹൃദയ ആശംസ അഭിനന്ദനങ്ങൾ, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവരും എൻ്റെ ഹൃദയത്തിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി എന്നും എന്നും എല്ലാം ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കമൻറ്റ്, ഓരോരാൾ കമൻറ്റിൽ പറയുന്നുണ്ട്, പിന്നെ ഓരോന്നും കാണിച്ചു തരുന്നേ. പിന്നെ ഇന്നലെ ഒരു കമൻറ്റിൽ പറഞ്ഞു, ഈ അമ്മേനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നതാണ് മക്കൾ. മക്കളല്ല പണിയെടുപ്പിക്കുന്നത്, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് മാത്രം പണിയെടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മക്കളെ കുറ്റപ്പെടുത്തരുത്. പിന്നെ എൻ്റെ മക്കൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നെ പണിയെടുക്കാണ്ടിരിക്കാൻ പറയുന്നതിനാണ് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്ക് പണിയെടുക്കാണ്ട് നിന്നാൽ എനിക്ക് സൂക്കേടാവും. ഞാൻ അങ്ങനെ ശീലിച്ചു പോയത് കൊണ്ടാണ്. മറ്റേ അതുകൊണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് കഴിയുന്നിടത്തോളം ഞാനിങ്ങനെ എടുക്കുകയും ചെയ്യും. അതിന് നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്താൻ, എൻ്റെ മക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഞാനങ്ങനെ മക്കൾ പറഞ്ഞിട്ടല്ല, മക്കൾക്ക് ദേഷ്യമാണ് ഞാനിങ്ങനെ എടുക്കുന്നത് കൊണ്ട്. മക്കൾക്ക് ദേഷ്യമാണ്. ഇങ്ങനെ ആരെങ്കിലും പറയുമെന്ന് പറഞ്ഞിട്ട് അവർക്കാണ് ദേഷ്യം, എന്നോട് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. എനിക്കിപ്പോൾ അവർ പിന്നെ പണിയെടുക്കാണ്ടെന്നാൽ എന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ടൊന്നും എന്നോട് നിർബന്ധിച്ചിട്ടൊന്നുമല്ല. പിന്നെ ഓരോന്ന് ഒരാൾ പറയുന്നുണ്ട്, മധുരക്കിഴങ്ങ് ഇതല്ലേ ചോദിക്കണം. മധുരക്കിഴങ്ങ് ഇത് തന്നെയാണ്, ഞാൻ ഇവിടെ നട്ടത് തന്നെയാണ്. പക്ഷേ ഇത് വെള്ളയല്ല, ചുവന്നതാണ്. പിന്നെ ഈ ഇല കീറൽ പോലത്തെ ഇലയുള്ളതുണ്ട്. ഇത് വട്ടത്തിലുള്ള ഇലയാണ്. ഇത് ഒരു ചുവന്ന ഒരു ചുവപ്പുള്ളൊരു മധുരക്കിഴങ്ങാണ്. പിന്നെ വയലറ്റും അല്ല, അങ്ങനെയുള്ളൊരു ചുവപ്പ് പോലത്തെ ചീരേൻ്റെ ചുവപ്പ് പോലത്തെ ഒരു കിഴങ്ങാണത്. അതുകൊണ്ട് പിന്നെ ആ അത് നടുമ്പോൾ ഇനിയിപ്പം അത് നടുന്നതൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ഇനിയിപ്പോൾ അതിൻ്റെ തല ഇതേപോലെ കുറച്ചും കൂടി വളർന്നിട്ടാകുമ്പോൾ കുറച്ചും കൂടി വളമിട്ടിട്ട് കുറച്ചും കൂടി മണ്ണിട്ടിട്ട് അതിൻ്റെ തല ആദ്യം മുക്കും. ആ സമയത്ത് ഞാൻ കാണിച്ചു കൊടുക്കാം, എല്ലാവർക്കും കാണിച്ചു തരാം. അതുകൊണ്ട് ഇത്രയും പറഞ്ഞ് എല്ലാവർക്കും എൻ്റെ.